പാക്കേജാണ്. ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയുടെ പാക്കേജാണ് ഇത്തവണ ആസാമിന് കൊടുത്തത്. കേരളത്തിന് നൽകിയത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയുടെ വായ്പയായിരുന്നു. തിരിച്ചടയ്ക്കാൻ നിർബന്ധിതമായിട്ടുള്ള വായ്പ. ഒരു ദുരന്തം നടന്ന ഒരു സ്റ്റേറ്റിന് വായ്പയാണോ നൽകേണ്ടത്? കേരളം ചോദിച്ചത് ഗ്രാൻഡാണ്. ആ ഗ്രാന്റ് നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, അവസാനം കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരും സംസ്ഥാന ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ച് ചേർന്നാണ് post disaster need assessment report ഉണ്ടാക്കി, P D N A report ഉണ്ടാക്കി സമർപ്പിച്ചത്. ആ പി ഡി എൻ എ റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ആവശ്യകത മുമ്പിൽ വെച്ചത്. അതാണ് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയായി കേന്ദ്ര സർക്കാർ ചുരുക്കി നിജപ്പെടുത്തി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനത്തിലും ദുരന്തം ബാധിച്ചതായ സംസ്ഥാനത്തോടും കേന്ദ്ര സർക്കാർ കാണിച്ചിരിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള വിവേചനമാണ്. ഞങ്ങൾ അന്ന് ഞാൻ അന്ന് അസംബ്ലിയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. വയനാട്ടിലെ ദുരന്ത ബാധിതർ ഒരു കാര്യം പറയുന്നുണ്ട്, പ്രധാനമന്ത്രി വന്നത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചിരുന്നു. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം ദുരന്തബാധിതർ സംശയിച്ചതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരു കാരണം, ഞങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊന്നും അനുവദിച്ചതിന് ഞങ്ങൾ ആരും എതിരല്ല. ദുരന്തം ബാധിച്ച സംസ്ഥാനങ്ങൾക്കൊക്കെ പണം കൊടുക്കണം, അവിടെയൊക്കെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടക്കണം, അവരൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ആ സമീപനം എന്തുകൊണ്ടാണ് വയനാട്ടിലെ മലയാളികളായ കേരളത്തിലെ ജനങ്ങളോട് ഇല്ലാത്തത് എന്ന് കേന്ദ്ര സർക്കാർ മറുപടി പറയണം. യഥാർത്ഥത്തിൽ രണ്ട് കേന്ദ്ര സഹമന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒരക്ഷരം ഇതുവരെ ആ രണ്ട് കേന്ദ്ര സഹമന്ത്രിമാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. പറയണല്ലോ, എന്തുകൊണ്ട്, എന്താണ് അവരുടെ നിലപാട്? കേന്ദ്ര സർക്കാരിന്റെ സമീപനം ശരിയാണോ? ഇതിന്റെ തുടക്കം മുതൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം തുടർച്ചയായി വയനാടിന്റെ വിഷയത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രം വലിയ രീതിയിലുള്ള പ്രയാസം കാണിക്കുകയാണ്. ഞാൻ ഓരോന്ന് പറയാം. ഒന്ന്, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം. എത്ര കഴിഞ്ഞാണ് പ്രഖ്യാപിച്ചത്?
രണ്ട്, ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ അടിയന്തര സഹായം വേണം. നയാ പൈസ സഹായം തന്നില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ P D N A report സമർപ്പിച്ചു. നൽകിയത് കേരളം കേവലം ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മാത്രം. ഇത്രയും ഒരു ദുരന്തത്തോട് മനുഷ്യത്വമില്ലാത്ത സമീപനം സ്വീകരിച്ച കേന്ദ്ര സർക്കാരിന്റെ സമീപനം ഹൃദയഭേദകമാണ്. ഒരു കാരണവശാലും ഇത് കേരളത്തിലെ ജനങ്ങളും കൊടുക്കുന്ന ഫണ്ടാണല്ലോ, നികുതിയാണല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ടാണല്ലോ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. സ്വാഭാവികമായി ദുരന്തത്തിൽ കാണിക്കേണ്ട മനുഷ്യത്വപരമായ സമീപനം കേന്ദ്ര സർക്കാർ കാണിച്ചില്ല എന്നുള്ളത് അതീവ ഗൗരവതരവും ദുഃഖകരവുമായ സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.